ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ അടുത്ത ആഴ്ചയിലെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി കാറിന്റെ വാടക വന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഇവരുടെ ബഹളം കേട്ടിട്ട് നേരെ രവിയും അതുപോലെ തന്നെ രവിയൊക്കെ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ രവിയുടെ ഒരു കൂട്ടുകാരനും ഉണ്ട്. അന്ന് സച്ചി മാല പണയപ്പെടുത്തിയിട്ട് സഹായിച്ച് ഭാര്യേനെ സഹായിച്ച ഒരു അമ്മാവനുണ്ടല്ലോ, അതും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങോട്ട് വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഇവനക്ക് വണ്ടിയുടെ വാടക വേണമെന്നാണ് പറയുന്നുണ്ട് ചന്ദ്രമതി. നീ ഈ സമയത്ത് പ്രശ്നം ഉണ്ടാക്കല്ലേടാ, എന്തായാലും നിന്റെ ഏട്ടന്റെ കല്യാണം, നിനക്ക് എത്ര വാടക വേണ്ടതെന്ന് പറഞ്ഞിട്ട് രവിയുടെ പോക്കറ്റിൽ നിന്ന് ആ പൈസ എടുത്ത് കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, വേണ്ട വേണ്ട, അച്ഛന്റെ കയ്യിൽ നിന്നൊന്നും പൈസ വേണ്ട, എന്താ ഇവൻ പണിയെടുക്കണതല്ലേ, ഇവൻ തരട്ടെ എനിക്ക് പൈസ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വാശി പിടിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നിനക്ക് പൈസ അല്ല വേണ്ടു എന്ന് പറഞ്ഞ് ചന്ദ്രമതി തന്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തിട്ട് നേരെ സച്ചിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി അതും വാങ്ങി പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അപ്പുറത്ത് രേവതി ആണെങ്കിൽ പൂ ഇങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ പൂവൊക്കെ കെട്ടുന്നത് കൊള്ളാം, നല്ല പൂവൊക്കെ കെട്ടണം കേട്ടോ, പൈസ വാങ്ങിക്കുന്നതിൽ അതിനനുസരിച്ചുള്ള പൂവൊക്കെ ആയിരിക്കണമെന്ന് പറയുമ്പോൾ രവി പറയാണ്, അവർക്ക് പൈസ കൊടുത്തിട്ടൊന്നല്ല അവർ പൂ കെട്ടുന്നത്, അത് നമ്മുടെ വീട്ടുകാരായതുകൊണ്ടാണ് നമുക്കത് ഫ്രീ ആയിട്ടാണ് അവർ കെട്ടിത്തരുന്നത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ആവശ്യമില്ലാത്ത സംസാരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് രവി ചന്ദ്രയെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ രവി അകത്തേക്ക് പോവുകയാണ്. അമ്മ അവിടെ ഒറ്റയ്ക്കാണ്, അകത്തേക്കല്ല അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്, അമ്മ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ഭാമ ചോദിക്കുകയാണ്, വന്ന് ശ്രുതി ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പം എത്തും എന്ന് പറയുന്നുണ്ട് ചന്ദ്ര. എന്തായാലും വേഗം വരണം, ഈ മുഹൂർത്താവാറായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതി കാണുന്നില്ല. ശ്രുതി ആണെങ്കിൽ ആകെ ടെൻഷനിലാണ്. കാറിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇടയിൽ വെച്ചിട്ട് ആ കാറ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി കൂട്ടുകാരിയോട് പറയുന്നുണ്ട്, നമുക്ക് അവിടേക്ക് പോകണോ എന്ന് ചോദിക്കുകയാണ്. എന്താ ശ്രുതി നീ ഇപ്പം ഇങ്ങനെ ഒരു മനമാറ്റം, അയാൾ അവിടേക്ക് വന്നാലോ എന്റെ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെയാണെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ, എനിക്ക് സഹിക്കാൻ പറ്റില്ല അതൊക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവളങ്ങനെ കല്യാണത്തിൽ നിന്ന് പിന്മാറിയാലോ എന്നുള്ള ഒരു ആലോചനയിലാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ അവരങ്ങനെ റോഡ് സൈഡിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. നീ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയല്ല, നീ വന്നേ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് കൂട്ടുകാരെ അവളുടെ മനസ്സ് മാറ്റാനും നോക്കുന്നുണ്ട്. അതേ സമയത്ത് വീണ്ടും ഇവിടെ അമ്പലത്തിൽ ശ്രുതിയെ കാണാതെ ചന്ദ്ര ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, കല്യാണപ്പെണ്ണ് ഇതുവരെയും വന്നില്ലേ, ആ ഇനിയിപ്പോൾ ചിലപ്പോൾ അവള് വരില്ലായിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ചന്ദ്രയ്ക്ക് ആകെ വിഷമാവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, എന്താടാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇവൻ എന്തായാലും ഒരു പ്രാവശ്യം കല്യാണ വീട്ടിൽ നിന്ന് ഓടിപ്പോയതല്ലേ, അപ്പൊ ചിലപ്പോൾ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും അവള് ചിലപ്പോൾ, അപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവള് വരാത്തത് എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുമ്പോൾ അതോടുകൂടി ചന്ദ്രയുടെ മനസ്സിൽ നിന്ന് കിളിയൊക്കെ ഇങ്ങനെ പോയി തുടങ്ങി, വല്ലാത്ത ടെൻഷനിലായി. അങ്ങനെ ആ സമയത്ത് സച്ചി ആണെങ്കിൽ നേരെ രേവതിയുടെ അരികിൽ ചെന്നിട്ട് അവിടെ ഇങ്ങനെ സംസാരിച്ചിരിക്കാണ്. അപ്പൊ ദേവു ഉണ്ടാവും. അപ്പൊ ദേവുവിനോട് ചോദിക്കുന്നു, നീ എന്തടി ഇന്ന് കോളേജിൽ പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കല്യാണമായ കാരണം പോയില്ല. കല്യാണമൊക്കെ അവിടെ നടന്നോളും, നിനക്ക് പോവായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട് സച്ചി. ആ സമയത്ത് രേവതിയെ മാറ്റി നിർത്തിയിട്ടും അതുപോലെ പറയാണ്, അതെ ദേവുവിനെ എന്തായാലും നീ ഒന്ന് ശ്രദ്ധിച്ചോളണം, ദേവുവിനെ നിനക്ക് പറ്റുമെങ്കിൽ കോളേജിൽ പറഞ്ഞയക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞയച്ചോട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് രേവതി ചോദിക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, അല്ല ഇവിടെ ഇപ്പോൾ കല്യാണപ്പെണ്ണ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ കല്യാണപ്പെണ്ണ് വരാൻ നേരം വൈകിയാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവിടെ ആ പ്രായത്തിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കും. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ ദേവുവിന് ഏകദേശം ആയ ഒരു പ്രായമായതല്ലേ, ദേവിനെ പിടിച്ച് അവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ, അയ്യോ അവനെ കഴുത്തിൽ താലി ഇവളുടെ കഴുത്തിൽ അങ്ങനെ വീണാലും പിന്നെ കഴിഞ്ഞു ജീവിതം എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ഇനി എന്തായാലും ഇവനോടും കൂടി, അതായത് സച്ചിയുടെ അനിയനോടും കൂടി പറയണമെന്ന് പറയാണ്, അവനോടും കൂടി ഒന്ന് മാറി നിൽക്കാൻ പറയണം. ഇനിയിപ്പോ ഇവനെങ്ങാനും ഇനി ഒളിച്ചോടി പോയാലോ, അപ്പോൾ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ അവനായിരിക്കും താലി, ശ്രീകാന്തായിരിക്കും താലി കെട്ടേണ്ടി വരിക എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറഞ്ഞു നിൽക്കാം. നിങ്ങൾ ആവശ്യമില്ലാത്തൊന്നും പറയണ്ട, കല്യാണം ഭംഗിയായി നടന്നോളും എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ചന്ദ്രയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്ര അകത്തേക്ക് പോകുന്നിട്ട് പറയാണ്, നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്, കല്യാണപ്പെണ്ണ് വന്നു കഴിഞ്ഞാൽ ഞാൻ അകത്തുണ്ട്, എന്നെ അറിയിക്കണം ട്ടാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അതേ സമയത്ത് ഒരു വിധത്തിൽ നമ്മുടെ രേവതി അവിടേക്ക് വന്നിറങ്ങുകയാണ്. കാറിൽ നല്ല വിഷമത്തോടു കൂടിയാണ് വന്നിറങ്ങുന്നത്, വല്ല ടെൻഷനുണ്ട് മുഖത്ത്. അപ്പോൾ ആ സമയത്ത് രേവതി ചെന്നിട്ട് അനിയത്തി ദേവുവിനോട് പറയുന്നുണ്ട്, ഇതേ ആ അമ്മയോട് ചെന്ന് പറയ് ശ്രുതി വന്ന കാര്യമെന്ന് പറയുമ്പോൾ വേഗം ചെന്ന് ദേവ് ചെന്ന് ചന്ദ്രയെ അറിയിക്കുകയാണ്. അങ്ങനെ ചന്ദ്ര ഓടി വരുന്നുണ്ട് വലിയ സന്തോഷത്തോടു കൂടി, ശ്രുതിയും എല്ലാവരും ഓടി വരികയാണ്. എന്താ മോളെ ഇത്ര നേരം വൈകിയത്, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഇത്തിരി നേരത്തോടെ ഇറങ്ങണ്ടേ, എന്ത് പറ്റി, ഫോൺ വിളിച്ചിട്ട് മോൾ എടുത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കൂട്ടുകാരി പറയാണ്, അത് പിന്നെ ഫോൺ സൈലന്റ് ആയിരുന്നു, കേട്ടില്ല, ഇവിടേക്ക് വരാനുള്ള തിക്ക് തിരക്കില്ലേ ഫോൺ ബാഗിലിട്ട് കേട്ടില്ല എന്നൊക്കെ പറയാണ്. എന്തായാലും വന്നല്ലോ വായോ, ഇനിയിപ്പോൾ എന്തായാലും വേഗം കാര്യങ്ങൾ നോക്കാമെന്ന് പറയുന്നുണ്ട്. എവിടെയാണ് റൂം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെറുക്കനൊരുങ്ങാനുള്ള റൂമും പെണ്ണിനൊരുങ്ങാനുള്ള റൂമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചന്ദ്ര. എന്നിട്ട് അതിന് വേണ്ട താക്കോലൊക്കെ കൊടുക്കാണ്. ആ സമയത്ത് എന്തായാലും രവി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സത്യം മറച്ചു വെച്ചത് മോശമായിപ്പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് സത്യം മംഗളെ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രുതി. എല്ലാം മോളുടെ അച്ഛനോട് ഇതുവരെ അനുവാദം ചോദിച്ചില്ല, ഒന്ന് വിളിച്ചെങ്കിലും അനുഗ്രഹം മേടിക്കായിരുന്നില്ലേ എന്നൊക്കെ കാര്യം പറയായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും വേണ്ട അങ്കിളെ എന്നൊക്കെ പറയുന്നുണ്ട് ശ്രുതി. ശ്രുതി ആണെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ്. അപ്പോൾ അത് മോളുടെ മുഖത്ത് കാണാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതിയും പറയാണ്.
അങ്ങനെ വലിയ സന്തോഷത്തോട് കൂടി ചന്ദ്ര അങ്ങനെ കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ റൂമിലേക്ക് പോണ സമയത്ത് അവിടെ ശ്രുതി നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ ശ്രുതി നമ്മുടെ ശ്രുതിയെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരി പറയുന്നുണ്ട്, ഇതേ നിന്നെ നോക്കി നിൽക്കുന്നുണ്ട്, നീ എന്തായാലും അവനോടൊന്ന് ചിരിച്ചേക്ക്, എന്തെങ്കിലും ഒന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ അവർക്ക് സംശയം തോന്നൂട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി ചെന്നിട്ട് ഹായ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കണം. എന്തെത്ര നേരം വൈകി എന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. നേരം വൈകിപ്പോയി അങ്ങനെയൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഒരു ഭാഗമാണുള്ളത്. അങ്ങനെയാണ് അടുത്ത ആഴ്ചയിലെ ഒരു എപ്പിസോഡായിട്ട് കാണിച്ചിട്ടുള്ളത്. Okay friends, bye, thank you.